നമുക്കിന്ന് നോക്കാനുള്ളത് ഇപ്പോൾ നിലവിൽ കേരള പോലീസിലെ സി പി ഒ തസ്തികയിലുള്ളവർക്ക് ADVICE MEMO അയച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് വെച്ച് ഓരോ ബറ്റാലിയനും എത്രയാണ് പോയത് എന്നൊക്കെ നോക്കാം. നമുക്ക് വേക്കൻസിയുടെ അടിസ്ഥാനമാക്കിയൊരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ തിരുവനന്തപുരം തിരുവനന്തപുരത്തെ അഡ്വൈസ് പോയേക്കുന്ന ഡീറ്റെയിൽസ് ഫസ്റ്റ് നോക്കാം. നിലവിൽ തിരുവനന്തപുരത്ത് ആദ്യത്തെ ആ വന്ന വേക്കൻസിക്കുള്ള അഡ്വൈസ് അഡ്വൈസ് ഇതുവരെയായിട്ടും അയച്ചിട്ടില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ കാണിക്കുന്നത്. അത് എൻ ജെ ഡി വേക്കൻസിക്കുള്ളതാണ് പോയിട്ടുള്ളത്. നമുക്ക് മറ്റ് ബറ്റാലിയൻ നോക്കാം. കെ പി ത്രീയൊക്കെ അയച്ചിട്ടുണ്ട്. അപ്പോൾ തിരുവനന്തപുരത്ത് ഇപ്പം നിലവിൽ ഈ ആറ് ഒഴിവാണ് അയച്ചിട്ടുള്ളത്. ഇനി നൂറ്റി നാൽപ്പത്തേഴ് ഒഴിവ് അയക്കാൻ വേണ്ടിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ നോക്കുന്നത് കെ പി ത്രീ ആണ്. കെ പി ത്രീയിൽ വന്ന വേക്കൻസിക്ക് അനുസൃതമായിട്ട് ഒ സി ഓപ്പൺ കാറ്റഗറിക്ക് ഇരുന്നൂറ്റി പത്തൊമ്പത് റാങ്കുകാരന് വരെ നിയമനം ലഭിച്ചിട്ടുണ്ട്. ഈഴവ ഇരുന്നൂറ്റി ഇരുപത്തേഴ് പോയിട്ടുണ്ട്. എസ് സി കാറ്റഗറി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന്, എസ് ടി സപ്ലീന്ന് അഞ്ച് വരെ എടുത്തിട്ടുണ്ട്. മുസ്ലിം കാറ്റഗറി മുന്നൂറ്റി തൊണ്ണൂറ്റാറ് പോയിട്ടുണ്ട്. L C bar A I L C കാറ്റഗറിയിൽ നിന്ന് ഇരുന്നൂറ്റി അറുപത്താറ് പേർക്ക് നിയമനം ലഭിച്ചു. ഒ ബി സി ഒ സിക്കകത്ത് തന്നെ നിൽക്കുകയാണ്, റിസർവേഷൻ കാറ്റഗറിയിലോട്ട് മാറിയിട്ടില്ല. വിശ്വകർമ്മ ഇരുന്നൂറ്റി എഴുപത്തൊന്ന് പോയി. S I U C Nadar മുന്നൂറ്റി അൻപത്താറ്, എസ് സി സി. അപ്പോൾ ഈ കാറ്റഗറിയിലൊക്കെ ഉള്ളവർ ശ്രദ്ധിക്കാണ്, സപ്ലിന്ന് മൂന്ന് പേർക്ക് തന്നെ ലഭിച്ചിട്ടുണ്ട്. കാരണം ഈ കാറ്റഗറിയിലുള്ളവർ വളരെ കുറവായിരിക്കും, അതുകൊണ്ടാണ് അങ്ങനെ പെട്ടെന്ന് നിയമനം ലഭിക്കുന്നത്. ഇപ്പോൾ കെ പി ത്രീ ഒക്കെ വയ്ക്കുന്ന അഡ്വാൻറ്റേജ് ആണെന്ന് മനസ്സിലാക്കുക. ധീവര ഇരുന്നൂറ്റി മുപ്പത്തൊന്ന്, ഹിന്ദു നാടാർ ഇരുന്നൂറ്റി അറുപത്തഞ്ച്, ഇ ഡബ്ല്യു എസ് ഓപ്പണിൽ നിന്ന് ഒരാൾക്കധികം നിയമനം ലഭിച്ചിട്ടുണ്ട്. ഇരുന്നൂറ്റി പത്തൊമ്പത് എന്ന സ്ഥാനത്ത് ഇ ഡബ്ല്യു എസിന് ഒരാൾക്ക് അധികം കിട്ടിയിട്ടുണ്ട്, ഇരുന്നൂറ്റി ഇരുപതായിട്ടുണ്ട്. ടോട്ടൽ അഡ്വൈസ് ഇരുന്നൂറ്റി മുപ്പത്തൊന്നാണ്. അടുത്ത ബറ്റാലിയൻ നോക്കാം. ഇടുക്കിയിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ നൂറ്റി അമ്പത്തി മൂന്ന് ഫ്രഷ് വേക്കൻസി വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ നിയമനം ഇതുവരെ കൊടുത്തു തുടങ്ങിയിട്ടില്ല. കെ പി നമ്മുടെ എറണാകുളം ബറ്റാലിയനിലാണെങ്കിൽ നാല് വേക്കൻസിക്ക് മാത്രമേ അയച്ചിട്ടുള്ളൂ. നൂറ്റി അറുപത്താറ് അതേപോലെ പെൻഡിങ്ങായി കിടക്കുകയാണ്. അവിടെ ഒരു മാറ്റവും വന്നിട്ടില്ല. അതാ നാല്. അപ്പം നിലവിൽ ഒ സി മൂന്ന് വരെ പോയിട്ടുള്ളൂ. അടുത്ത ബറ്റാലിയൻ നോക്കാം. തൃശ്ശൂർ നോക്കാം. തൃശ്ശൂർ നോക്കാം. തൃശ്ശൂരും എൻ ജെ ഡിക്ക് മാത്രമേ അയച്ചിട്ടുള്ളൂ, വേറെ ഒന്നും അയച്ചിട്ടില്ല, അയച്ചായിട്ട് കാണുന്നില്ല. മലപ്പുറം, മലപ്പുറത്തൊക്കെ അയക്കാൻ വേണ്ടിയിട്ട് ഇനി ഒരുപാട് കിടപ്പുണ്ട്. നൂറ്റി തൊണ്ണൂറ്റി രണ്ട് പേർക്ക് അയക്കാൻ കിടക്കുകയാണ് മലപ്പുറം. ദാ മലപ്പുറം നൂറ്റി തൊണ്ണൂറ്റൊന്ന് ഒ സി പോയിട്ടുണ്ട്. വളരെ ഒരു ബെനിഫിറ്റ് ആയിട്ടുള്ള സ്ഥലമാണ്. ഓപ്പൺ കാറ്റഗറിക്ക് വളരെ ബെനിഫിറ്റ് ആയിട്ടുള്ള സ്ഥലമാണ്. കാരണം നൂറ്റി തൊണ്ണൂറ്റിനാല് അഡ്വൈസ് പോയപ്പോഴത്തേക്ക് നൂറ്റി തൊണ്ണൂറ്റൊന്ന് ഒ സിയാണ് പോയേക്കുന്നത്. ഈഴവ നൂറ്റി തൊണ്ണൂറ്റാറ്, എസ് സി ഇരുന്നൂറ്റി പത്ത്, എസ് ടി സപ്ലി നാല് പേര് പോയിട്ടുണ്ട്. മുസ്ലിം ഇതാ ഈ ഒരു ഭാഗത്ത് ഈ ഒരു മലപ്പുറത്ത് മുസ്ലിം കാറ്റഗറിക്ക് വലിയ അഡ്വൈസ് പോകാത്തൊരു ഏരിയ ആണെന്നൊരു കാര്യം മനസ്സിലാക്കുക. ഒന്നര ഓപ്പണിന് പോവും. ഒ ബി സി നൂറ്റി തൊണ്ണൂറ്റി മൂന്ന്, വിശ്വകർമ്മ ഇരുന്നൂറ്റി അൻപത്തെട്ട്, S I U C Nadar ഇരുന്നൂറ്റി അറുപത്താറ്, എസ് എസ് സി സി ഇവിടെയും സപ്ലി രണ്ടുപേരെ എടുത്തിട്ടുണ്ട്. ധീവര ഒന്ന്, ഹിന്ദു നാടാർ ഇ ഡബ്ല്യു എസ് നൂറ്റി തൊണ്ണൂറ്റഞ്ച്. ഇ ഡബ്ല്യു എസ് ഒക്കെ ഉണ്ടെങ്കിലും വലിയ ബെനിഫിറ്റ് ഇല്ല എന്നുള്ള ഒരു അവസ്ഥയിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. കാസർഗോഡ് അന്ന് വന്നപ്പോഴത്തേക്ക് ആ, ഈ ഒരു T P vacancy, fresh vacancy വന്നിട്ടില്ലായിരുന്നു. ഇപ്പോൾ ഇരുന്നൂറ്റി മൂന്ന് ഉള്ളതായിട്ട് കാണുന്നു. അപ്പോൾ മൊത്തം ഇരുന്നൂറ്റി എട്ട് പേർക്കുള്ള നിയമനമാണ് ഇനി കാസർഗോഡ് വരാൻ പോകുന്നത്. അപ്പോൾ നിലവിൽ അവർ ആ ഇരുന്നൂറ്റി മൂന്ന് പേർക്കുള്ളത് അയച്ചിട്ടില്ല. അപ്പോൾ നിലവിൽ ഇത്രയാണ് പോയിട്ടുള്ളത് എന്നൊരു കാര്യം മനസ്സിലാക്കാം. അപ്പം മറ്റുള്ളവർ കൂടി എത്രയും വേഗം അഡ്വൈസ് കിട്ടട്ടെ എന്ന് ആ, പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നല്ലൊരു വിഷ് നേരുന്നു. ആ അഡ്വൈസുകൾ ലഭിക്കാൻ സാധ്യത കുറവുള്ളവർ അടുത്ത എക്സാമിന് പഠിക്കുക. ഓക്കെ, കിട്ടിയവർക്കെല്ലാം കൺഗ്രാറ്റ്സ്.